ലൈബ്രറി കൗൺസിലിൻ്റെ കുമാരു ഇരുപത്തിയാറ് മണിക്കൂർ എന്ന പുസ്തകത്തിൻ്റെ ചോദ്യോത്തരങ്ങളടങ്ങുന്ന അവസാനത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചെറിയ സമയം കൊണ്ട് ഒരുപാട് ആളുകളെ പോലീസ് സംരക്ഷണയിൽ കൂട്ടാനായതിനെ കാവ്യനിർമ്മിതിയിൽ എങ്ങനെ പറയാം എന്നാണ് നോവലിൽ പറയുന്നത്. Therapeutic obscurity. Obscurity എന്ന വാക്കിന് എന്താണ് അർത്ഥമാക്കുന്നത്? ദുർഗ്രഹത. ഹോമിയോപ്പതിയുടെ പിതാവായ സാമുവൽ ഹാനിമാൻ മലമ്പനിക്ക് എതിരെ പ്രയോഗിച്ച മരുന്ന് ഏതാണ്? ക്യുനൈൻ. ഒരു വ്യക്തിയിൽ രോഗകാരിണിയായി ഇരിക്കുന്ന അസന്തുലിതാവസ്ഥയെ ഏത് പദം കൊണ്ടാണ് ഹാനിമാൻ സംബോധന ചെയ്തത്? മിയാസ്മസ്. ഡിഫ്തീരിയക്കെതിരെ ഉപയോഗിക്കുന്ന മരുന്ന് ഏതാണ്? ഡിഫ്തെറിനം. സി കേശവൻ തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് മദ്രാസിലെ ആൾവാർപേട്ടിൽ നിന്ന് വന്ന കത്തിൽ എന്തായിരുന്നു? അഞ്ച് പേരടങ്ങുന്ന ഒരു രഹസ്യ സംഘത്തിൻ്റെ മാപ്പപേക്ഷയായിരുന്നു ഒൻപത് പേജുള്ള കത്തിലുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് പല്ലനയിൽ നിന്ന് തോട്ടപ്പള്ളിയിലേക്ക് ആര് ഏർപ്പാടാക്കി കൊടുത്ത കാറിലാണ് സൗമികി കൊല്ലത്തേക്ക് നനഞ്ഞു കുളിച്ച് കയറിപ്പോയത്? C V Kunhiraman. സൗമികിയെ തോട്ടപ്പള്ളിയിൽ നിന്ന് തിരുനെൽവേലി വരെ എത്തിക്കാൻ കാത്തുകിടന്ന ലോറി ഏത്? ട്രിച്ചിവരം ലോറി. നാലായിര ദിവ്യപ്രബന്ധം എന്നറിയപ്പെടുന്ന വൈഷ്ണവ സ്തോത്രങ്ങളുടെ ഭാഗമായ തമിഴ് ഹിന്ദു സാഹിത്യത്തിലെ ഒരു കൃതിയാണ് പെരുമാൾ തിരുമൊഴി. ഇത് രചിച്ചത് ആരാണ്? കുലശേഖര ആൾവാർ. നിദ്രയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ കവിത. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭൂമി കുലുങ്ങിയാലും ഉണരുകയില്ല. ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്? കുമാരനാശാൻ. തന്നെക്കൊണ്ട് കവിയെ കൊല്ലിക്കലാണ് ലക്ഷ്യമെങ്കിലും അയാളുടെ ഓരോ വാക്കിലും അയാൾക്ക് കവിയോടുള്ള ആരാധന നിറഞ്ഞിരിക്കുന്നത് സൗമികി ശ്രദ്ധിച്ചു. ആരെക്കുറിച്ചാണ് പറയുന്നത്? വൃഷസേനൻ. കുമാരനാശാൻ ദുഷിതമായ ന്യായാസനം എന്ന കൃതി രചിക്കുവാൻ ഇടയായ സാഹചര്യം എന്തായിരുന്നു? കോട്ടൂർ ചിന്മയാനന്ദ സ്വാമികൾ ശുചീന്ദ്രത്തെ താമരക്കുളത്തെ സ്ഥലം ശ്രീനാരായണ ഗുരുവിന് കൊടുക്കാമെന്നേറ്റ് മൂവായിരം പണം വാങ്ങിയിരുന്നു. അതിനുശേഷം സ്വാമികൾ അതിൽ നിന്ന് പിന്മാറി. കോടതിയിൽ സ്വാമി സാക്ഷിയാവാൻ ചെല്ലാത്തതു കാരണം കേസ് തോൽക്കുകയും ചെയ്തു. ഈ വിധിയെ സംബന്ധിച്ചാണ് കുമാരനാശാൻ ദുഷിതമായ ന്യായാസനം എന്ന കൃതി എഴുതിയത്. കുമാരനാശാനെ മദിരാശിയിൽ നിർത്തി പഠിപ്പിച്ചത് ആരാണ്? ഡോക്ടർ പൽപ്പു.
ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ തലശ്ശേരിയിൽ അച്ചടിച്ച പത്രം ഏതായിരുന്നു? മിതവാദി. അരുവിപ്പുറം വാവൂട്ട് സഭയുടെ ആദ്യ ക്ഷേത്രയോഗത്തിൽ എത്ര പേരാണ് ഉണ്ടായിരുന്നത്? ഇരുപത്തിനാല് പേർ. ചിന്നസ്വാമി എന്ന് വിളിക്കുന്നത് ആരെയാണ്? കുമാരനാശാൻ. കുമാരനാശാന്റെ അച്ഛന്റെ പേര് എന്തായിരുന്നു? പെരുങ്കുടി നാരായണൻ. ഗാന്ധിജി ബ്രിട്ടീഷ് കപ്പലിൽ ഇരുന്ന് എഴുതിത്തീർത്ത കൃതി ഏതാണ്? ഹിന്ദ് സ്വരാജ്. വിദ്യ കൊണ്ട് മാതൃകയാകണം എന്ന് പറഞ്ഞത് ആരാണ്? ശ്രീനാരായണ ഗുരു. കായിക്കര നാട്ടിലെ ഓണാഘോഷത്തെക്കുറിച്ച് കുമാരനാശാൻ എഴുതിയ നാടകം ഏത്? ഉഷാകല്യാണം. നെടുങ്കണ്ട പെരുന്തുറ കൊച്ചാചാരി മുതലാളിയുടെ വ്യാപാരശാലയിൽ എന്തായിട്ടാണ് കുമാരനാശാൻ ജോലി ചെയ്തിരുന്നത്? കണ കണക്കെഴുത്തുപിള്ള. കല്യാണി കല്യാണം എന്ന നാടകം ആരുടേതാണ്? കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ. സുഭദ്രാഹരണം ആരുടെ നാടകമാണ്? പെരുന്നെല്ലി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ഡോക്ടർ പൽപ്പു ഉപരിപഠനത്തിനായി ലണ്ടനിലേക്ക് പോയപ്പോൾ കുമാരനാശാനെ ആരുടെ അടുത്ത് ഏൽപ്പിച്ചാണ് പോയത്? ഡോക്ടർ നഞ്ചുണ്ടറാവു. സ്റ്റാച്യു റോഡിൽ മാധവൻ വൈദ്യരുടെ വീട്ടിൽ താമസിക്കുമ്പോൾ എഡ്വിൻ ആർണോൾഡിന്റെ ലൈറ്റ് ഓഫ് ഏഷ്യ എന്ന കൃതിയുടെ കുമാരനാശാൻ തയ്യാറാക്കിയ മലയാള വിവർത്തനം ഏതാണ്? ശ്രീബുദ്ധ ചരിതം. ശ്രീബുദ്ധന്റെ ധർമ്മോപദേശങ്ങളുടെ സമാഹാരമായ ധർമ്മപദം പാലി ഭാഷയിൽ നിന്നും നേരിട്ട് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ കവി? മൂലൂർ. ശ്രീ ചാമരാജേന്ദ്ര സംസ്കൃത വിദ്യാപീഠത്തിൽ ബ്രാഹ്മണനല്ലാത്ത ഒരേയൊരു വിദ്യാർത്ഥി ആരായിരുന്നു? കുമാരനാശാൻ. നാണുഭക്തൻ എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? ശ്രീനാരായണ ഗുരു. രത്നാകരൻ എന്ന കൊള്ളക്കാരൻ വാൽമീകി മഹർഷിയായി മാറിയ കഥ പറയുന്ന രവീന്ദ്രനാഥ ടാഗോറിന്റെ സംഗീത നാടകം ഏതാണ്? വാൽമീകി പ്രതിഭ.
കായിക്കര നിന്ന് നീന്തി കടലകത്ത് ചുറ്റുമ്പോൾ ലൈറ്റ് ഹൗസ് കാണാവുന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ചതുരക്കോട്ട എവിടെയാണ്? അഞ്ചുതെങ്ങ്. പ്ലാസി യുദ്ധം നടന്നത് എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിൽ. കൽക്കട്ടയിൽ നിന്ന് മടങ്ങുമ്പോൾ കരീംദാസ് കവിക്ക്, അതായത് ടാഗോറിന് നൽകിയ സ്മരണികയിലെ തലക്കെട്ട് എങ്ങനെയായിരുന്നു കവി പരിഭാഷപ്പെടുത്തിയത്? മൈക്കേൽ മധുസൂദന ദത്ത, ബംഗാള സാഹിത്യത്തിലെ അമരപ്രതിഭ. ബംഗദർശൻ എന്ന ബംഗാളി പത്രത്തിൻ്റെ പത്രാധിപർ ആരായിരുന്നു? ബങ്കിം ചന്ദ്ര ചതോപാധ്യായ എന്ന ബങ്കിം ചന്ദ്ര ചാറ്റർജി. കടയ്ക്കാവൂർ മലയാളം മിഡിൽ സ്കൂൾ തുടങ്ങിയത്? പെരുങ്കുടി നാരായണൻ. ഈഴവ മെമ്മോറിയൽ തയ്യാറാക്കിയത് ആരാണ്? ഡോക്ടർ പൽപ്പു. കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ എഴുതിയ സന്ദേശകാവ്യം ഏതാണ്? മയൂര സന്ദേശം. മാർത്താണ്ഡവർമ്മ എന്ന നോവൽ ആരുടേതാണ്? C V Raman Pillai. ആറായിരം ഉറുപ്പികയ്ക്ക് വാങ്ങിയ പഴയൊരു വലിയ ഇരുനില കെട്ടിടമാണ് പുതുക്കിയെടുത്ത് ശ്രീനാരായണ ഷഷ്ടിപൂർത്തി സ്മാരകമാക്കി മാറ്റിയത്. അത് ഉദ്ഘാടനം ചെയ്തത് ആരായിരുന്നു? ദിവാൻ ബഹദൂർ എം കൃഷ്ണൻ നായർ. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ടാഗോറിൻ്റെ കേരള സന്ദർശന വേളയിൽ അദ്ദേഹത്തെ പ്രകീർത്തിച്ച് കുമാരനാശാൻ രചിച്ച ദിവ്യകോകിലം ആലപിച്ചത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. Thanks for watching.